J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ശുക്രൻ സുഖസൗകര്യങ്ങളുടെ ഒരു ഗ്രഹമാണ് എന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതായത് ഭൗതിക സുഖസൗകര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ എത്രത്തോളം നൽകും എന്ന് പറഞ്ഞാൽ ഐശ്വര്യമുണ്ടാകുക, സുഖവും സന്തോഷവും സാധാരണ ജീവിതത്തിൽ ഒരുപാട് മെച്ചവും ഒക്കെ ഉണ്ടാക്കി തരുന്നതിനാണല്ലോ നമ്മൾ ഐശ്വര്യം എന്നൊക്കെ പറയുന്നത്. അത് ആരാധനാ സമ്പ്രദായത്തിൽ പറയും മഹാലക്ഷ്മിയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് നമ്മൾ പറയും സരസ്വതിയാണ്. അപ്പം അങ്ങനെ ഐശ്വര്യം തരുന്ന ഒരു ഗ്രഹമായ ശുക്രൻ സ്വന്തം രാശിയിൽ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ അത് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഓരോ രാശിക്കും നൽകുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന കാര്യം. ജൂലൈ ഇരുപത്താറ് വരെ ശുക്രൻ ഇടവൻ രാശിയിൽ സഞ്ചരിക്കും. ജീവിത വിജയം നൽകുന്ന ഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് ശുക്രൻ. സ്വന്തം പരിശ്രമം കൊണ്ട് ഏറ്റവും ഉയരത്തിലെത്താൻ ഇടവത്തിലെ ശുക്രൻ സഹായിക്കും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഓരോ രാശിയിലും ശുക്രൻ വരാം. തുലാം രാശിയിലും വരാം, ഇടവൻ രാശിയിലും വരാം. രണ്ടും സ്വക്ഷേത്രമാണ്. മീനൻ രാശിയിൽ വരാം, അതതിൻ്റെ ഉച്ചക്ഷേത്രമാണ്. പക്ഷേ ഇടവത്തിലെ ശുക്രൻ എന്ന് പറയുന്നത് സ്വന്തം പരിശ്രമം കൊണ്ട് ഉന്നതിയെ പ്രാപിച്ചിട്ടുള്ളവരെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങളും നിങ്ങളുടെ സ്വന്തം കഴിവ് കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സമയം എന്ന് നമുക്ക് പറയാം. ഇടവം ലഗ്നമായിട്ട് ജനിക്കുക, ഇടവത്തിൽ ശുക്രൻ നിൽക്കുക, മറ്റു പാപയോഗ ദൃഷ്ടികളൊന്നും ഇല്ലെങ്കിൽ അവർ പ്രസിദ്ധരും എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുന്നവരും സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതരും കലാപരമായ കഴിവ് കൊണ്ട്, അത് ദൃശ്യകലയായാലും അല്ലാത്ത കലയായാലും ലളിത കലകളെ സൂചിപ്പിക്കുന്ന, അത് സംഗീതം, നൃത്തം, സിനിമ, അഭിനയരംഗത്ത്, ശില്പകലകൾ, കലാസംവിധാനം, ഇങ്ങനെ സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് മേഖലകളുണ്ടല്ലോ ലളിത കലകളുമായിട്ടും കലാപരമായ കാര്യങ്ങളുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട്. ഇതൊക്കെ അവരിൽ പ്രസിദ്ധി ഉണ്ടാക്കുകയും ജീവിതത്തിൽ ഒരുപാട് പുരോഗതി ഉണ്ടാക്കുകയും സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം, വാ വാദ്യസംഗീതം പോലും ഇതിനകത്ത് വരും എന്നുള്ള വാദ്യസംഗീതം. അപ്പോൾ അതിലും പ്രസിദ്ധരായ ഒരുപാട് പേരുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങളെന്ന് ഈ പട്ടുവസ്ത്രങ്ങളൊക്കെ നെയ്യുന്നവർ, അതായത് ഫേബ്രിക് ഡിസൈനറായിട്ട് ജോലി ചെയ്യുന്നവർ, നല്ല നല്ല മനോഹരമായ ഡിസൈൻ തയ്യാറാക്കുന്നവർ, മികച്ച ഫോട്ടോഗ്രാഫർമാർ, നല്ല ഭക്ഷണം തയ്യാറാക്കുന്നവർ, പാചകക്കാർ, ഇപ്പോൾ ഹോട്ടൽ മാനേജ്മെൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ അത് മാത്രമൊന്നുമല്ല, നന്നായി പാചകം ചെയ്യാൻ അറിയാവുന്നവർ, നല്ല രീതിയിൽ പാചകമുണ്ടാക്കി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന ഭക്ഷണശാലകൾ. അതിപ്പം നിങ്ങൾ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ അങ്ങനെയൊന്നുമില്ല. ഏത് മനുഷ്യന് ഇഷ്ടപ്പെട്ട ഭക്ഷണം, നല്ല ഭക്ഷണം കൊടുക്കുന്നവരാരോ അങ്ങനെയുള്ളത്. അതുപോലെ ഫോട്ടോ സ്റ്റുഡിയോകൾ, റെക്കോർഡിംഗ് സ്റ്റുഡിയോ, മികച്ച വസ്ത്രവ്യാപാരശാല എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നവരും വിൽക്കുന്നവരും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കന്നുകാലി സമ്പത്ത്, വലിയ ഫാമൊക്കെ നടത്തുന്നവർ, കാരണം ഇടവൻ രാശി വയലിനെ സൂചിപ്പിക്കുന്നതായതുകൊണ്ട് വലിയ നല്ല ഫാമൊക്കെ നടത്തുന്നവരും പാലുൽപ്പന്നങ്ങൾ ഇതെല്ലാം അതിനകത്ത് വരും. പിന്നെ മറ്റൊന്നാണ് കരകൗശല വസ്തുക്കൾ, ആഡംബര വസ്തുക്കൾ, ഇതൊക്കെ ഉണ്ടാക്കുന്നവരെ വിൽക്കുന്നവർ. അതുപോലെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത്, ഇടവൻ രാശി എന്ന് പറയുമ്പോൾ തന്നെ ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നവർ തന്നെ പൊതുവെ ആണായാലും പെണ്ണായാലും സുന്ദരനും സുന്ദരിയായിരിക്കും. അപ്പം ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യം കാരകത്വം പറയുമ്പം സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നവർ, അതായത് ബ്യൂട്ടി പാർലർ നടത്തുന്നവരും, ആലവട്ടം, വെഞ്ചാമരം, കുടകൾ, ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഭൗതിക സാധനങ്ങൾ പ്രധാനപ്പെട്ട കലാപരമായതും ഉപയോഗമായിട്ട് എപ്പോഴും ഉപയോഗിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള ഇപ്പം വിശേഷങ്ങൾ തൃശ്ശൂർ പൂരത്തിനൊക്കെയാണല്ലോ അതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ചടങ്ങ് നമ്മൾ കാണുന്നത്. കുട, കുടമാറ്റം എന്ന് പറയുന്നത് ലോകപ്രസിദ്ധമല്ലേ. അപ്പം അങ്ങനെ ആലവട്ടം, വെഞ്ചാമരം ഇതൊക്കെ ഉണ്ടാക്കുന്നവർ, നല്ല കൃഷിസ്ഥലമുള്ളവരും നന്നായി കൃഷി ചെയ്യുന്നവരും, അതുപോലെ വെറ്റക്കൊടി അതും ഇതിനകത്ത് വരുന്നുണ്ട് ഇടവൻ രാശിയായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അതുപോലെ നമ്മുടെ വീട്ടിലെ പ്രധാനപ്പെട്ട ഭൗതിക വസ്തുക്കളിൽ സുഖം കൂട്ടിത്തരുന്ന fridge, A C, T V ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, അതാ ഈ ആഡംബര വസ്തുക്കളെന്നൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം തന്നെ ശുക്രൻ്റെ പരിധിയിൽ വരുന്നതാണ് എന്നാണ് നിങ്ങളോട് ഞാൻ സൂചിപ്പിച്ചത്. പിന്നെ മനോഹരമായി തോന്നുന്ന ഏത് കാര്യങ്ങളായാലും, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പൂന്തോട്ടമൊക്കെ കാണാറുണ്ടല്ലോ, അതിൻ്റെ ആ ഡിസൈനിങ്ങും അതിൻ്റെ ആ ആ കാര്യങ്ങളൊക്കെ അതെല്ലാം ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. നല്ല ചെടികളും നല്ല പൂക്കളും അത് വൃത്തിയായിട്ട് പരിപാലിപ്പിച്ച് പരിപാലിച്ച് മറ്റുള്ളവരെ ആകർഷിച്ച് കച്ചവടം നടത്തുന്നവരൊക്കെ ഉണ്ടല്ലോ. അതുപോലെ പൂക്കട, ഫാൻസി ഐറ്റം പ്രസൻറ്റേഷൻ സെറ്റ് ഇങ്ങനെയൊക്കെയുള്ള വിൽക്കുന്ന കടകൾ, ഇതൊക്കെ ഉണ്ടാക്കുന്നവരും വിൽക്കുന്നവരും, പാൽ ഉൽപ്പന്നങ്ങൾ, അതുപോലെ ആഡംബര രീതിയിൽ മികച്ച സോപ്പ് നിർമ്മാണം, സുഗന്ധവസ്തുക്കൾ ഉണ്ടാക്കുന്നത്, എന്ന് പറഞ്ഞാൽ ഭൗതിക ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളിൽ ഏതൊക്കെ ഉണ്ടാകാമോ അതെല്ലാം. ഇപ്പം മയക്കുമരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ വരത്തില്ല, അതും സുഖമാണെന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ അതിനകത്ത് കയറി പിടിക്കേണ്ട, അങ്ങനെയുള്ളതൊന്നുമില്ല. എന്നാൽ ശുക്രന് പാപയോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ മദ്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്, വ്യാജമദ്യം എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളും വരുന്നില്ല, കാരണം ഇടവൻ രാശിയിലെ ശുക്രനാണ്. ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചും പ്രത്യേകം മനസ്സിലാക്കാനും അത് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനും ചിന്തിക്കാനും ഒക്കെയാണ് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഭാവം, ശുക്രൻ്റെ ഭാവം എന്ന് പറഞ്ഞാൽ ശൃംഗാരഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. ഉച്ചരാശി മീനവും നീചരാശി കന്നിയുമാണ്. മൂലക്ഷേത്രം തുലാം രാശിയാണ്. ഇടവത്തിലെ ശുക്രനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ സ്വയം വളർച്ചയെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തമായ പരിശ്രമത്തിലൂടെ ഉയരങ്ങളിൽ എത്തുന്നവരും മേൽപ്പറഞ്ഞ മേഖലകളിൽ കലാരംഗത്തൊക്കെ വളരെയേറെ, ഈ പറഞ്ഞ എല്ലാ മേഖലകളിലും വളരെയേറെ പ്രാഗൽഭ്യം നേടിയവരും പ്രസിദ്ധരായവരുമൊക്കെ ഈ ഈ വിഭാഗത്തിൽ വരും. മേടൻ രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലെ ശുക്രൻ വിദ്യയിൽ കേമനാകാൻ സഹായിക്കും. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണല്ലോ, കലാപരമായ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കും. രണ്ടാം ഭാവം ധനലാഭമായതുകൊണ്ട് ധനലാഭം ഉണ്ടാകും. സംഗീതത്തിലും പ്രസംഗ പ്രസംഗ കലയിലുമൊക്കെ പ്രാവീണ്യം ഉണ്ടാകും. ഭക്ഷണ സുഖം ഇവർക്ക് ലഭിക്കും. ഇവരിഷ്ടപ്പെടുന്ന നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ജന്മരാശിയിലാണ്. അപ്പം ജന്മരാശിയിലെ ശുക്രൻ എന്ന് പറയുമ്പം ശരീരത്തിൻ്റെ ഗുണദോഷങ്ങളാണല്ലോ സാധാരണഗതിയിൽ ലഗ്നവും ജന്മവും ഒക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സൗന്ദര്യം വർദ്ധിക്കും, നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങിയൊക്കെ നടക്കും, നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ധരിച്ച് സ്ത്രീകൾ വളരെ സുന്ദരികളായിട്ടും പുരുഷന്മാർ സുന്ദരന്മാരായിട്ടുമൊക്കെ അല്പം മേക്കപ്പൊക്കെ ചെയ്ത് അവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കും. അവരുടെ മനസ്സിൽ അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ വരും. അതുപോലെ ഭക്ഷണസുഖം, ശയനസുഖം തുടങ്ങി ശരീരത്തിന് ലഭിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഇവർക്ക് കിട്ടും. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ. പന്ത്രണ്ടിലെ ശുക്രനും സുഖസൗകര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരുത്തുന്ന ഒരു ഗ്രഹമല്ല. പന്ത്രണ്ടിൽ പോലും ശുക്രൻ ദോഷമൊന്നും നൽകുന്നില്ല എന്നതാണ്. എന്നാൽ കൂടെ നിന്ന ചിലരൊക്കെ അകന്ന് നിൽക്കാനുള്ള സാഹചര്യം വരാം, അത്ര മാത്രമേ പറയുന്നുള്ളൂ. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നിൽ ശുക്രൻ വരിക എന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും സുഖവും വന്നു ചേരുന്ന ഒരു ഭാവമാണ് പതിനൊന്നാം ഭാവം. ധനലാഭം, ബന്ധുലാഭം, മൃഷ്ടാന്ന ഭോജനം, സുഖം, ഇതെല്ലാം ലഭിക്കുന്ന ഒരു ഭാവത്തിലാണ് കർക്കിടകൻ രാശിക്കാർക്ക് പതിനൊന്നിലെ ശുക്രൻ. അതുപോലെ പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ വരവിൻ്റെ ലാഭസ്ഥാനവും ആഗമനസ്ഥാനവും എന്നൊക്കെ പറയും. അപ്പം നാലാം ഭാവാധിപന ശുക്രൻ. അപ്പോൾ പുതിയ വാസസ്ഥാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വീട് മനോഹരമാക്കുക എന്നർത്ഥം. അത് വേണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേണമെങ്കിൽ വിശദീകരിക്കാം. വീട് മനോഹരമാക്കുക, അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ നടത്തുക, ഏത് രീതിയിലെങ്കിലും അലങ്കരിച്ചത് ഭംഗിയാക്കുക, ഇങ്ങനെയൊക്കെ പറയാം. അതുപോലെ മാതാവിൻ്റെ ഭാവം കൂടിയാണ്. അപ്പം മാതാവിൻ്റെ ആഗമനം, അല്ലെ മാതാവിൻ്റെ വരവ്, മാതാവിൻ്റെ സന്തോഷം, അതുപോലെ വീട്ടിൽ അകന്നു നിന്നവരൊക്കെ അടുക്കുകയും എല്ലാവരുമായിട്ട് ഒരു സന്തോഷവും ഒരു സുഖവും ഒരു രമ്യതയിലും ഒക്കെ പോകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം. അതുപോലെ കുറേ കാലമായിട്ട് കാണാതിരുന്ന വ്യക്തികളെ കണ്ടുമുട്ടുക. അതിന് സ്കൂളിൽ പഠിച്ചവരാകാം, അല്ലാത്തവരാകാം, ഏത് തരത്തിലുള്ളതായാലും അങ്ങനെയൊക്കെയുള്ളവരെ കണ്ടുകിട്ടുക. പതിനൊന്നാം ഭാവമാണ്. അപ്പോൾ പലതരത്തിൽ വന്നു കയറുന്നതിനെ സൂചിപ്പിക്കുന്ന കാര്യമാണ് സൂചി സൂചിപ്പിച്ചത്. ഇനിയും ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ പത്താം ഭാവത്തിലാണ്. അപ്പോൾ കർമാധിപനാണ്. കർമ്മസ്ഥാനത്ത് ശുക്രൻ വരിക എന്ന് പറയുമ്പം അതിൻ്റേതായ മെച്ചവും ലാഭവും കർമ്മരംഗം കൂടുതൽ മികവുറ്റതാകുന്നു എന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാം. കർമ്മം എന്ന് പറയുമ്പോൾ തൊഴിലാണല്ലോ. അപ്പം എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം, അല്ല എന്ത് ജോലിയാണോ, മുമ്പേ പറഞ്ഞതുപോലെ ഏത് തരത്തിലുള്ള പ്രവൃത്തിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ പുരോഗതി ഉണ്ടാവുക. അതിലൂടെ കുറേ മെച്ചപ്പെട്ട കുറേ കാര്യങ്ങൾ സാമ്പത്തികമായിട്ടായാലും ആ ചെയ്യുന്ന തൊഴിലിലായാലും മെച്ചമുണ്ടാവുക. അതുപോലെ സംഗീതാദി കലകളിൽ താല്പര്യമുള്ളവർക്ക് അക്കാര്യത്തിലും ഒരു നല്ല ഉയർച്ച ഉണ്ടാകാം എന്നാണ് പത്താം ഭാവം. ഈ ഗോചരത്തിൽ അതും കൂടെ പറയാം. ഗോചരത്തിൽ പത്താം ഭാവത്തിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ നല്ല ഫലമൊന്നും പറയുന്നില്ല. പക്ഷേ ഇടവൻ രാശിയിൽ അത് സ്വന്തം ക്ഷേത്രമായിട്ട് പത്താം ഭാവത്തിൽ വരുമ്പോൾ അതിന് പറയുന്ന വലിയ ദോഷമൊന്നും നമ്മൾ ചിന്തിക്കണ്ട, അതുകൊണ്ട് പറയുന്നു. ഇനി കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടാം ഭാവാധിപനും കൂടിയാണ് ശുക്രൻ, കാരണം തുലാം രാശി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിദ്യ കൊണ്ട് കീർത്തിയും ധനലാഭവും ഒക്കെ ഉണ്ടാകും, എല്ലാവിധ ഭാഗ്യവും ലഭിക്കും. ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ ഒൻപതാം ഭാവം കൊണ്ട് എന്ന് പറയുമ്പം കുട്ടികളെ സംബന്ധിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വിദ്യാഭ്യാസമായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, മറ്റേതെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഗുണമുണ്ടാകുന്നു. അതുപോലെ തന്നെ പിതാവിനെ സംബന്ധിക്കുന്ന കാര്യത്തിലും മെച്ചമുണ്ടാകുന്നു, സന്തോഷമുണ്ടാകുന്നു. പിതാവിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ കുറേ ഗുണങ്ങൾ, അത് ചിലപ്പോൾ സമ്പത്തോ എന്ത് തന്നെ ആയാലും അതിൻ്റെയൊക്കെ എല്ലാവിധ ഭാഗ്യവും ഭാഗ്യസ്ഥാനം കൂടിയാണ്. ഭാഗ്യസ്ഥാനമാണ് ഒൻപതാം ഭാവം. രണ്ടാം ഭാവം ധനസ്ഥാനമാണ്. ധനം, കുടുംബം, ഇങ്ങനെ. അപ്പൊ കുടുംബപരമായ ഉയർച്ചയ്ക്കും സാമ്പത്തികമായ അഭിവൃദ്ധിക്കും അതുപോലെ തന്നെ ഭാഗ്യം നമ്മളെ തുണയ്ക്കുകയും ചെയ്യും എന്നാണ്. എന്ന് പറഞ്ഞാൽ ലോട്ടറിയൊക്കെ എടുത്താൽ ചിലപ്പോൾ അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാനത് നിങ്ങളെ അങ്ങനെയൊക്കെ വേണം എന്ന് പറയുകയല്ല, ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ജന്മരാശാധിപനാണ് ശുക്രൻ, അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ യാതൊരു ദോഷവും വലുതായിട്ട് ചെയ്യാത്ത ഒരു ഗ്രഹവും ശുക്രനാണ്. സ്ത്രീകളെ സംബന്ധിച്ച് അഷ്ടമം ദീർഘമംഗല്യസ്ഥാനമെന്നാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണല്ലോ ദീർഘമംഗല്യം. അതുപോലെ പുരുഷനെ സംബന്ധിച്ച് പറയുമ്പം ആയുസിനെയും പറയും. അതാണ് ഈ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള അഷ്ടമത്തിൻ്റെ വ്യത്യാസം. അപ്പം എല്ലാവിധ സുഖ സൗകര്യത്തോടും ആരോഗ്യത്തോടും കൂടി സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് മാത്രമേ നമുക്ക് ചുരുക്കി പറയാൻ പറ്റൂ. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഏഴാം ഭാവത്തിലാണ്. ഏഴിലെ ശുക്രൻ അത്ര മെച്ചമല്ലെന്ന് പറയുന്നത് ഇപ്പൊ സ്വക്ഷേത്രത്തിൽ മെച്ചമല്ല, ഉച്ചക്ഷേത്രത്തിൽ മെച്ചമല്ല എന്നൊന്നും ആരും പറയത്തില്ല. സാധാരണ ഒരു കോമണായിട്ട് പറയുമ്പോൾ ഏഴിലെ ശുക്രൻ സ്ത്രീകൾ മൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. അതുപോലെ ഭാര്യാഭർത്തൃ സ്ഥാനമാണ്. അപ്പോൾ ആരോഗ്യ സംബന്ധമായ വിഷമതകളോ എന്തെങ്കിലുമൊക്കെ വിഷയം കൊണ്ട് കുടുംബജീവിതത്തിൽ ദാമ്പത്യത്തിൽ അത്ര നല്ലതല്ല എന്നാണ് അതിൻ്റെ ഒരു സൂചന. പക്ഷെ ഇവിടെ ശുക്രൻ ഇടവൻ രാശിയിലെ സ്വക്ഷേത്രത്തിലായതുകൊണ്ട് അത്തരത്തിൽ കാര്യമായിട്ടൊന്നും ദോഷമൊന്നും ഉണ്ടാകത്തില്ല. കുറച്ചൊക്കെ സന്തോഷമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഏഴാം ഭാവം മാർഗസ്ഥാനം എന്ന് പറയും, കളത്രസ്ഥാനം എന്നും പറയാമല്ലോ. അപ്പം ഇഷ്ടവും പ്രണയവും പ്രേമവും ഒക്കെ തോന്നുന്ന ഒരു ഭാവമാണ് ഈ ഏഴാം ഭാവം. ഇനി അതുകൂടി പറയാം, കല്യാണം കഴിച്ചവർ മാത്രമേ പ്രേമിക്കാവൂ എന്നൊന്നുമില്ല. കഴിച്ചവർക്കും പ്രേമിക്കാം, കഴിക്കാത്തവർക്കും പ്രേമിക്കാം, കഴിച്ചവർക്കും കഴിക്കാത്തവർക്കൊക്കെ ഇഷ്ടവും തോന്നാം. അപ്പം ആരോടെങ്കിലുമൊക്കെ നമുക്കൊരു ഇഷ്ടം തോന്നുക, ഏതെങ്കിലുമൊക്കെ വസ്തുക്കളോട് ഇഷ്ടം തോന്നുക, ഏതെങ്കിലുമൊക്കെ കലാപരമായ കാര്യങ്ങളോട് ഇഷ്ടം തോന്നുക, ഇതെല്ലാം ഏഴാം ഭാവം കൊണ്ട് സൂചിപ്പിക്കാം. പിന്നെ സൂചിപ്പിച്ച എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഏഴാം ഭാവത്തിലാണല്ലോ ശുക്രൻ നിൽക്കുന്നത്, അങ്ങ് പ്രേമോ ഇഷ്ടമോ എന്നൊന്നുമല്ല. നിങ്ങൾക്ക് ശുക്രൻ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ജാതകത്തിൽ സ്വക്ഷേത്രവാനൊന്നും അല്ല, ഉച്ചത്തിലൊന്നും അല്ല, അത് ഇച്ചിരി മോശമായിട്ടാണ് പാപഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ കൊണ്ട് അങ്ങനെയാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. അത് വേറൊരു കാര്യം. പക്വതയില്ലാതെ, വീണ്ടും വിചാരമില്ലാതെ അല്ലെങ്കിൽ ഇടപഴകാനുള്ള സാധ്യത വരാം.
അത് ചിലപ്പോൾ ഉപദ്രവമായിട്ടും വരാം. അതാണ് സൂചിപ്പിച്ചത്. ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ആറാം ഭാവത്തിലാണ്. ആറാം ഭാവാധിപനാണ് ശുക്രൻ. അത് ആറാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിലാണെങ്കിലും ആറാം ഭാവം എന്ന് പറയുമ്പോൾ ശുക്രൻ ഒരുപാട് വലിയ ഗുണമൊന്നും ചെയ്യത്തില്ല. സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ പലരും ശത്രുക്കളായിട്ട് വരാം. രോഗം, ശത്രു, കള്ളൻ എന്നൊക്കെ പറയുമ്പോൾ ശുക്രനായതുകൊണ്ട് അതിൽ അത്ര വലിയ കാഠിന്യമൊന്നും വരുന്നില്ലെങ്കിലും കൂടെ നിന്നവരും ബന്ധുക്കളുമായിട്ടുള്ളവരും എപ്പോഴും സഹകരിച്ചുകൊണ്ടിരുന്നവരും ഒക്കെ ആയിട്ടുള്ള സ്ത്രീകൾ ചിലപ്പോൾ അകന്നു പോകാം, ശത്രുതാപരമായിട്ട് അങ്ങനെയൊക്കെ ഉള്ള ഒരു തോന്നൽ വരാം. ആരോഗ്യ സംബന്ധമായിട്ടും ചില വിഷയങ്ങളൊക്കെ വരാം. അതായത് സുഖസൗകര്യത്തിനൊന്നും കുറവൊന്നും വരത്തില്ല, പക്ഷേ ആരോഗ്യ സംബന്ധമായിട്ടും ചില വിഷമതകളൊക്കെ ഉണ്ടാകാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ശുക്രൻ ആറിൽ നിൽക്കുമ്പോൾ സാധാരണ ഗർഭിണികളായിട്ടുള്ളവരെ, കാരണം മൂത്രാശയ സംബന്ധമായ കാര്യങ്ങൾ, യൂട്രസിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഇതിനകത്തിൽ വരാം. ഉദര സംബന്ധമായ കാര്യങ്ങളുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരാം. ഓരോരുത്തരുടെയും ജാതകത്തിലിപ്പം ഏത് ഭാഗത്താണ് നിൽക്കുന്നത്, എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് നമുക്കറിയാൻ വയ്യാത്തതുകൊണ്ട് കോമൺ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാവരെയും ഒന്നും ബാധിക്കത്തില്ല, എങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് സൂചിപ്പിക്കാൻ പറ്റും. ഇനി മകരൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ, അപ്പോൾ മകരൻ രാശിക്കാർക്ക് കർമാധിപനുമാണ്, അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നതും. അപ്പോൾ പത്താം ഭാവത്തിനും അഞ്ചാം ഭാവത്തിനും ഒരു പ്രാധാന്യം വരും. അങ്ങനെ വരുമ്പോൾ അഞ്ചാം ഭാവം കൊണ്ട് സന്താനങ്ങളെ സൂചിപ്പിക്കും, മനസ്സിനെ സൂചിപ്പിക്കും. മനസ്സ് സന്തോഷമായിരിക്കും. അത് പല കാര്യത്തിൽ പലതിനോടും ഇഷ്ടം തോന്നാം, പലതിനോടും പ്രണയം തോന്നാം. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷമുണ്ടാകാം. അത് ശുക്രനായതുകൊണ്ട് സ്ത്രീ സന്താനങ്ങളെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ പെൺകുട്ടികളെ സൂചിപ്പിക്കുന്നു. അവർ പത്താം ഭാവത്തിൻ്റെയും കൂടി ആധിപത്യമുള്ളതുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, ജോലി, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ രക്ഷകർത്താക്കൾക്ക് ഒരു സന്തോഷത്തിൻ്റെ ഇട വരുന്നു. അവർ ഏതെങ്കിലും നല്ല രീതിയിൽ നല്ല പൊസിഷനിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റമൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ മകരൻ രാശി. പത്താം ഭാവത്തെ മാത്രമായിട്ടെടുത്താൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് സുഖകരമായ ജോലി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആയാസരഹിതമായ ജോലി എന്നാണ്. എന്ന് പറഞ്ഞാൽ കഠിനാധ്വാനം, ശാരീരിക ക്ലേശം അധികമില്ലാത്ത ജോലിയാണ് ശുക്രൻ പറയുന്നത്. എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഇപ്പം നൃത്തം അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിൽ ചിട്ടയായ കുറേ കാര്യങ്ങൾ, അഭ്യാസം, പരിശീലനം, ഇതൊക്കെ വേണ്ടുന്നിടത്ത് അങ്ങനെയുള്ള കാര്യമല്ല പറഞ്ഞു. ഇപ്പം ശരീരം കൊണ്ട് വളരെയേറെ ക്ലേശങ്ങൾ വരുന്ന കൂലിപ്പണികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പണികൾ, ടെൻഷൻ ഉണ്ടാകുന്ന ജോലികൾ, ഇങ്ങനെയൊക്കെ ഉള്ളത് അല്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. മറ്റേത് കലാപരമായ കാര്യങ്ങൾ കാര്യങ്ങളാണ്.
അപ്പം അങ്ങനെയുള്ള ജോലികളൊന്നും അല്ലാതെ ഏത് ജോലി ചെയ്തുകൊണ്ടിരുന്നാലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് കുറേ കൂടി സുഖം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന ജോലി എന്ന് നമുക്ക് പറയാം. അതായത് ബുദ്ധിയും സമ്പത്തും ബന്ധുക്കളും സന്താനവും എല്ലാ കാര്യത്തിലും സാമർഥ്യവും. ഇനി രാഷ്ട്രീയക്കാരാണെങ്കിൽ രാജമന്ത്രി എന്നും സൂചിപ്പിക്കും. അതായത് അധികാരമുള്ളവരുമായിട്ട് പോലും എപ്പോഴും ബന്ധമുള്ളത്, ഇല്ലെങ്കിൽ രാജകീയ സുഖം അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ ഭരണതലത്തിൽ പ്രവർത്തിക്കുന്നവർ ഒക്കെ ആയിട്ട് വരാം. അതായത് രാഷ്ട്രീയത്തിൽ ഭരണതലത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളവരെന്നൊക്കെ അർത്ഥം. ഇനി കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ നാലാം ഭാവത്തിലാണ് ശുക്രൻ. പല കാരണം കൊണ്ടും സാധിക്കാൻ പറ്റാതെ പോയ പല കാര്യങ്ങളും സാധിക്കാൻ പറ്റും എന്നാണ്. അതായത് നാലാം ഭാവത്തിലെ ശുക്രൻ എന്ന് പറഞ്ഞാൽ മനോഹരമായ വീട്, നാലാം ഭാവാധിപനാണ് വീട്. നാലാം ഭാവം, നാലാം ഭാവത്തിൽ നോക്കുന്ന ഗ്രഹങ്ങൾ, നിൽക്കുന്ന ഗ്രഹങ്ങൾ. നാലാം ഭാവം കൊണ്ട് വിദ്യയെ പറയാം, സ്വഭാവത്തെ പറയാം, അമ്മയെ പറയാം, ഇങ്ങനെ പല കാര്യങ്ങളും വരുമല്ലോ, വാഹനം പറയാം. അപ്പൊ ഈ നാലാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പം ഓരോരുത്തരുടെ കഴിവനുസരിച്ച് മനോഹരമായ വീട് എന്ന് പറയാം. ഒരുപാട് കാശുള്ളവരാണെങ്കിൽ ആഡംബരമായ വീട് എന്നും അത് ആഡംബരത്തോടു കൂടിയ വാഹനം എന്നും പറയും. സാധാരണക്കാരാണെങ്കിൽ അവരവരുടെ സ്ഥിതിക്കനുസരിച്ച് വീട്, അതായത് കുറേ നാളായി ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ പോയ പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുന്ന ഒരവസരം എന്ന് വേണമെങ്കിൽ പറയാം. വീട്, വാഹനം മുതലായ കാര്യങ്ങൾ. അതുപോലെ മാതാവുമായിട്ട് ഒരു നല്ല ബന്ധം, ഇപ്പം ഏതെങ്കിലും തരത്തിലൊരു അകൽച്ചയോ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒക്കെ നേരിട്ടിരുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാകുന്ന ഒരു കാര്യവും കൂടിയാണ്. അമ്മയ്ക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ, വീട്ടിൽ സന്തോഷം വരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം അതിനകത്ത് വരും. അതുപോലെ ബന്ധുക്കളുടെ, ബുധനെ സംബന്ധിച്ച് പറയുമ്പം ബന്ധുക്കളെല്ലാം കൂടി ഒത്തുകൂടുക, ഒന്നിച്ച് സഹകരിക്കുക, അവരെല്ലാവരുമായിട്ടുള്ള ഒരു പരസ്പര സഹകരണത്തിലൂടെ സന്തോഷം പങ്കിടുക, ഇതൊക്കെ അതിനകത്തിൽ വരും. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു വീട് നിങ്ങൾ പണി പൂർത്തീകരിച്ചു എങ്കിൽ താമസിക്കാനുള്ള സാഹചര്യം, വീട്ടിൽ കയറി താമസിക്കുക, ഇല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും മംഗളകർമ്മങ്ങൾ നടക്കുക, അത് വിവാഹമോ അതുപോലെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട ചടങ്ങുകൾ. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ. അപ്പോൾ മൂന്നാം ഭാവത്തിലെന്ന് പറയുമ്പോൾ സുഖസൗകര്യത്തിനൊന്നും കുറവൊന്നും വരത്തില്ല.
ധനലാഭം, കളത്ര സുഖം, ബുദ്ധിസാമർഥ്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു ദോഷവുമില്ല. അതുപോലെ ശബ്ദം മനോഹരമായിട്ട് വരാം. എന്ന് പറഞ്ഞാൽ സംഗീതം കൈകാര്യം ചെയ്യുന്നവരെ സംബന്ധിച്ച് നല്ല ശബ്ദം അവർക്ക് കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. വീടിനെക്കുറിച്ചുള്ള ചിന്ത ഇവരെ സംബന്ധിച്ച് കുറവായിരിക്കും. സ്വന്തം കാര്യത്തിന് പ്രാധാന്യം കൊടുക്കും. പലരും ഭാര്യയ്ക്ക് അധീനമായിട്ട് ജീവിക്കുക, അതായത് ഭാര്യ ഭർത്താവ്, നാലാം ഭാവം, നാലാം ഭാവാധിപതി, ഇതൊക്കെ വീടാണ്. ശുക്രൻ സ്ത്രീകളെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ മൂന്നാം ഭാവത്തിലാണ് ശുക്രനെന്ന് വരികിലും വീട്ടിലെ സ്ത്രീകൾ, അതാണല്ലോ സ്ത്രീ ഗ്രഹമാണ്. അപ്പോൾ സ്ത്രീകൾക്ക് മുൻതൂക്കമുള്ളത് എന്ന് വേണമെങ്കിൽ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനെ പറയാം. മൂന്നാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോഴും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്ത്രീകൾക്ക് അധീനനായി ജീവിക്കുന്ന വ്യക്തി എന്നും പറയാം. എന്ന് പറഞ്ഞാൽ ഭാര്യ പറയുന്നതനുസരിച്ചൊക്കെ സന്തോഷമായിട്ട് കഴിയുന്ന വ്യക്തികൾ എന്നും വേണമെങ്കിൽ പറയാം. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യണം എന്നൊന്നും കൂടുതലായിട്ട് ചിന്തിക്കത്തില്ല. കാരണം മൂന്നാം ഭാവത്തിൽ അവർ ഒരു ഇടുങ്ങിയ ചിന്താഗതിയിൽ നിൽക്കുന്നവരും അതുപോലെ തന്നെ സ്വന്തം കാര്യം വലുതാണ് എന്ന് ചിന്തിക്കുന്നവരുമാണ്. അവർ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും, ഇപ്പം ബന്ധുക്കളായിക്കോട്ടെ സുഹൃത്തുക്കളായിക്കോട്ടെ, അങ്ങനെയുള്ളവരുടെ കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നും ഇവർ ഗവനിക്കാറ് പോലുമില്ല. അങ്ങനെ ഒരു ഇടുങ്ങിയ ചിന്താഗതിയിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്നവരിൽ ഒരു വിഭാഗമെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇവരെ സംബന്ധിച്ചെന്ന് പറയുമ്പം ധാർമ്മികത, ദാനശീലം ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കുറവായിരിക്കും. അതൊക്കെ കുറച്ചുകൂടി കൈകാര്യം ചെയ്യുന്നതും സ്ത്രീകളായിരിക്കും. ശുക്രൻ നൽകുന്ന ഭൗതിക സുഖ സൗകര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ, ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ജാതകത്തിൽ ശുക്രൻ ബലവാനായിട്ട് ഇഷ്ടഭാവത്തിൽ നിൽക്കണം. പാപയോഗ ദൃഷ്ടി ഇല്ലാതെ അനുകൂലമായിട്ട് നിൽക്കുന്ന ശുക്രൻ ശുക്രൻ്റെ ദശാകാലത്തും ശുക്രൻ്റെ അപഹാരകാലത്തും ജീവിക്കാൻ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ടാക്കിത്തരും. സന്ദർഭങ്ങളിൽ ഗോചരത്തിൽ സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് ശുക്രൻ സഞ്ചരിക്കുന്ന സമയത്ത്, അതുപോലെ മീനൻ രാശിയിൽ ശുക്രൻ സഞ്ചരിക്കുന്ന സമയത്ത്, ഈ സമയത്തൊക്കെ കുടുംബ ജീവിതത്തിൽ പല ഭാഗ്യങ്ങളും പല സൗഭാഗ്യങ്ങളും നമുക്ക് ഉണ്ടാക്കിത്തരും. വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ സന്തോഷമായിട്ട് സുഖസൗകര്യത്തോടു കൂടി ജീവിക്കാനുള്ള എല്ലാ സാഹചര്യവും ശുക്രൻ നൽകും. ഈ ദേവത എന്ന് പറയുന്നത് മഹാലക്ഷ്മി സരസ്വതിയൊക്കെയാണ്. വിദ്യാഭ്യാസം ചെയ്യുന്നവർ വിദ്യാദേവതയെ ഉപാസിക്കുക, അല്ലാത്തവർ മഹാലക്ഷ്മിയെ ഭജിക്കുക. നിങ്ങളുടെ കഷ്ടപ്പാടും പ്രയാസവും എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാണ് ഇതിൽ ഏറ്റവും പ്രയാ പ്രധാനമായിട്ടും വരുന്നത്. കാശുണ്ടെങ്കിൽ എന്തെങ്കിലും ഭൗതിക സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും, പിന്നെ നഷ്ടപ്പെടുന്നത് മനസ്സുഖമാണ്. പിന്നെ നഷ്ടപ്പെടുന്നത് എന്തെല്ലാം ഉണ്ടായിട്ടും മനസ്സിനൊരു സുഖമില്ലെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ ഭൗതിക സുഖ സൗകര്യങ്ങളുടെ കാരകനാണ് ശുക്രൻ.
അപ്പോൾ ശുക്രൻ മോശമായിട്ട് നിൽക്കുന്നവരും മോശം അനുഭവം ഇപ്പോഴുള്ളവരുമൊക്കെ ദേവീഭജനം നടത്തി നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇനി നിലവിളക്ക് കത്തിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിലവിളക്ക് കത്തിക്കണ്ട, നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുക. ഇനി മറ്റു മതക്കാരാണെങ്കിൽ, ഇപ്പം ക്രിസ്തീയ വിശ്വാസികളാണെങ്കിൽ മാതാവിനെ ഭജിക്കുക. മറ്റു മതക്കാരാണെങ്കിൽ പെറ്റു വളർത്തിയ അമ്മയെ വിചാരിക്കുക. കാരണം നമ്മൾ നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമ്മുടെ ഭൂമി ഭാരത അമ്മയെന്നാണ് പറയുന്നത്. ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഭാരത മാതാവ് എന്ന് തന്നെയാണ്. പോറ്റി വളർത്തിയ മണ്ണ് എന്ന് തന്നെയാണ് ഓരോരുത്തരെയും. ഇനി എത്ര വലിയവനായാലും എത്ര പ്രഗത്ഭനായാലും ഈ മണ്ണിൽ ജനിച്ച് വളർന്നവനാണെങ്കിൽ ഈ മണ്ണ് അവൻ്റെ അമ്മയാണ് എന്ന് ചിന്തിക്കണം. അത് അങ്ങനെ ചിന്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.